കേസൊതുക്കാൻ കോഴ ആവശ്യപ്പെട്ടെന്ന വിജിലൻസ് കേസിൽ മുൻകൂർ ജാമ്യം തേടി ED assistant director Shekhar Kumar. തനിക്കെതിരായ ആരോപണത്തിന് തെളിവുകളുടെ പിന്തുണയില്ലെന്ന് ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ശേഖർ കുമാർ പറയുന്നു. അതേസമയം കേസിൽ ജാമ്യം കിട്ടിയ 3 പ്രതികൾ ഇന്ന് വിജിലൻസ് ഓഫീസിൽ ഹാജരായി. പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് തിരിച്ചടിയായി കാണുന്നില്ലെന്ന് വിജിലൻസ് SP S Sasidharan പറഞ്ഞു. അഴിമതിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടമെന്നും വിജിലൻസ് SP പറയുന്നു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നമുക്ക് തന്ന പരാതി നമ്മൾ പ്രിലിമിനറി വെരിഫിക്കേഷൻ നടത്തിയിട്ടുള്ളതാണ്. ആ പ്രിലിമിനറി വെരിഫിക്കേഷനിൽ അത് കൃത്യമാണെന്ന് കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ ഇറങ്ങിയത് ഇതിലേക്ക്. കസ്റ്റഡിയുടെ സമയത്ത് പ്രതികളെ നമ്മുടെ അടുത്ത് പൂർണ്ണമായിട്ട് സഹകരിച്ചു നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗാഡ്ജറ്റ്സിൻ്റെ റിസൾട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വോളമിനസ് ആണ്, കിട്ടട്ടെ.
തിരിച്ചടിയാണോ ജാമ്യം?
ഏയ്, അങ്ങനെ കരുതേണ്ടതില്ല. നമ്മൾ പിന്നെ ഒരാഴ്ച നമുക്ക് ഞായറാഴ്ച വെച്ച് ബാക്കി ദിവസങ്ങളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിജിലൻസ് ഓഫീസിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്.
വിഷ്ണു സുരേഷ് ആ വാർത്തകൾ വെച്ചിരുന്നു. വിഷ്ണു, ഇവിടെ ED എന്ന് പറയുന്ന രാജ്യത്തെ പ്രീമിയറായ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളെ ഒന്നാം പ്രതി വിജിലൻസ് ആക്കുന്നുവെങ്കിൽ അത് ചുമ്മാ ഒരു തെളിവില്ലാതെ വെറുതെ പോകുന്ന ആളെ എന്തായാലും ആക്കില്ല. എന്തായാലും ശേഖർ കുമാർ അറസ്റ്റ് ഭയക്കുന്നു എന്ന് തന്നെയല്ലേ മുൻകൂർ ജാമ്യവുമായി നീങ്ങുന്നതിന്റെ അർത്ഥം? വിഷ്ണു.
ഹാഷ്മി, കേസിലെ ഒന്നാം പ്രതിയാണ്. സ്വാഭാവികമായി അറസ്റ്റിലേക്കടക്കം വിജിലൻസിലേക്ക് കടക്കാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് തടയിടുന്നതിന് വേണ്ടി ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ പരാതിക്കാരനെ അടക്കം അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട് ഹർജിയിൽ. പരാതിക്കാരനേത് ഗൂഢ ഉദ്ദേശമാണ്. ED കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പരാതിക്കാരൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പരാതിക്കാരൻ വളരെ കാലമായി നിയമത്തിൽ നിന്ന് ഒളിച്ചോടുന്ന വ്യക്തിയാണ്. നിലവിൽ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ ഒരടിസ്ഥാനവുമില്ല. പിടിയിലായ പ്രതികളുമായി തനിക്ക് ബന്ധമില്ല എന്നാണ് ശേഖർ കുമാർ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. അതിലൊരു തീരുമാനമുണ്ടാകുകയും ചെയ്യും. ശേഖർ കുമാറിനെ നോട്ടീസ് നൽകി വിളിപ്പിക്കാനിരിക്കുന്നതിനിടയിലാണ് ശേഖറിന്റെ ഇടപെടൽ എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ 3 പേരുണ്ട്. മുകേഷ്, അതോടൊപ്പം വിൽസൺ, രജിത് വാര്യർ. ഇവർക്ക് ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു വിജിലൻസ് കോടതിയിൽ നിന്ന്. പക്ഷേ ഒരു ജാമ്യവ്യവസ്ഥ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശം നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ തുടർച്ചയായ 7 ദിവസം ഹാജരാകണമെന്നാണ് കോടതി നൽകിയിരുന്ന നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരായിരിക്കുന്നത്. കഴിഞ്ഞ തവണ കസ്റ്റഡി സമയത്ത് ഈ പ്രതികൾ ഒരു ഘട്ടത്തിലും അന്വേഷണത്തോട് സഹകരിച്ചില്ല എന്നാണ് വിജിലൻസ് SP നമ്മളോട് പ്രതികരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ആണ് ഈ പ്രതികളെ ഈ പ്രതികളും ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട ബന്ധം കണക്ട് ചെയ്യാൻ പോലീസ് വിജിലൻസിന് സാധിക്കാതിരുന്നത്. പക്ഷേ നിലവിലെ ചോദ്യം ചെയ്യലിൽ അതിലൊരു ലീഡ് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഒപ്പം ഈ പിടിയിലായ പ്രതികളുടെ ഗാഡ്ജറ്റ്സ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൽ നിന്നുള്ള വിശദാംശങ്ങളും ഉടൻ ലഭ്യമാകും. അങ്ങനെയെങ്കിൽ ശേഖറിനെ ഉടൻ തന്നെ നോട്ടീസ് നൽകി വിളിപ്പിക്കും. ED case ഒതുക്കാൻ വേണ്ടി 2 കോടി രൂപ കൈക്കൂലി ചോദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ കേസ് എടുക്കുകയും അതിൽ ED ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കുകയും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ ED ഉദ്യോഗസ്ഥനെ കണക്ട് ചെയ്യാനുള്ളൊരു ശാസ്ത്രീയമായ അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവോ ഇതുവരെ ലഭിച്ചിട്ടില്ല. പ്രതികളുടെ അല്ലെങ്കിൽ പരാതിക്കാരന്റെയും പ്രതികളുടെയും മൊഴി മാത്രമാണ് ഉള്ളത്.